നമസ്കാരം. എന്തിനും ഏതിനും കേരളം നമ്പർ വൺ ആണെന്നാണ് എപ്പോഴും സഹാക്കന്മാരുടെ അവകാശവാദം. അത് ശരിയോ തെറ്റോ അവിടെ നിൽക്കട്ടെ. കേരളത്തിലെ shabarimala യിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും സർക്കാരിന്റെ ഖജനാവിലേക്ക് ഒഴുകിയെത്തുന്നത്. എന്നാൽ ദേവസ്വം ബോർഡ് അയ്യപ്പ ഭക്തർക്കൊരുക്കുന്ന സംവിധാനം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എങ്കിൽ നമുക്കതൊന്ന് കണ്ടു നോക്കാം.
എടുക്കണ്ട, എടുക്കാലോ. വായി എടുത്ത് നമ്മൾ ഇതൊക്കെ വെക്കണ്ടേ?
നമ്മളിപ്പോൾ കണ്ടത് ആട് ഫാമൊന്നുമല്ല. ഹൈന്ദവർ കാണിക്കയായി സമർപ്പിക്കുന്ന കോടികൾ വരുമാനമുള്ള ദേവസ്വം ബോർഡ് അയ്യപ്പ ഭക്തർക്ക് പമ്പയിൽ വിരിവയ്ക്കാൻ ആളൊന്നിന് അറുപത് രൂപ നിരക്കിൽ ഒരുക്കിയിരിക്കുന്ന സ്വാമികൾക്കുള്ള സ്വാമി ഫാമാണ്. ഇതാണ് മുഖ്യനും പരിവാരങ്ങളും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന നമ്പർ വൺ കേരളത്തിലെ സഹാക്കന്മാരുടെ വികസന പ്രവർത്തനങ്ങൾ. അയ്യപ്പ ഭക്തരെ ഫാമിൽ ആടുകളെ പോലെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. അതേസമയം shabarimala യിൽ ഒരുക്കങ്ങളിലും തീർത്ഥാടകർക്കുള്ള സൗകര്യങ്ങളിലും കാട്ടിയ അലംഭാവത്തിന് സർക്കാരിന് ആദ്യ തിരിച്ചടിയും ഉണ്ടായിരിക്കുകയാണ്. നടവരുമാനത്തിൽ വൻ ഇടിവുണ്ടായതായി ഇന്നലെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇരുപത് കോടി രൂപയുടെ ഇടിവാണ് വരുമാനത്തിൽ ഇക്കൊല്ലം ഇതുവരെ ഉണ്ടായത്. കഴിഞ്ഞ സീസണിൽ ഈ സമയം വരെ നൂറ്റി അൻപത്തിനാല് കോടി രൂപയായിരുന്നു വരുമാനം. എന്നാൽ ഇക്കൊല്ലം അത് നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ മാത്രമാണെന്നും തീർത്ഥാടകരുടെ എണ്ണത്തിൽ ലക്ഷങ്ങളുടെ കുറവുണ്ടെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി. ഇതോടെ സന്നിധാനത്തുണ്ടായ തിരക്കിനും ഭക്തർക്കുണ്ടായ ബുദ്ധിമുട്ടിനും കാരണം ഭക്തരുടെ എണ്ണം കൂടിയതല്ല, സംവിധാനത്തിലെ പിഴവാണെന്ന് വ്യക്തമാകുകയാണ്. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ സന്നിധാനത്തുണ്ടായ തിരക്കും ഭക്തർക്കുണ്ടായ ബുദ്ധിമുട്ടുകളും തീർത്ഥാടകരെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ആയിരക്കണക്കിന് ഭക്തർ ദർശനം കിട്ടാതെ മടങ്ങിയത് അന്യസംസ്ഥാന അയ്യപ്പന്മാരെ യാത്ര മാറ്റിവയ്ക്കാൻ പ്രേരിപ്പിച്ചിരിക്കാം. സന്നിധാനത്ത് തിരക്ക് മൂലമുണ്ടായ അസ്വസ്ഥതകൾ കാരണം തമിഴ്നാട് സ്വദേശിയായ ആറു വയസ്സുകാരി മരണപ്പെട്ടതും മറ്റ് സംസ്ഥാനങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. അയ്യപ്പ ഭക്തരോടുള്ള സർക്കാരിന്റെ അവഗണന അന്യസംസ്ഥാന തീർത്ഥാടകരെ shabarimala യിൽ നിന്ന് അകറ്റുമ്പോൾ മകരവിളക്ക് തീർത്ഥാടനം എങ്ങനെയാകുമെന്ന ആശങ്കയിലാണ് Devaswom board. Web desk Tatwamayi News.